ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് ചെയ്യുന്ന വീഡിയോ ആമ്പലിൻ്റെ നടീലും പരിചരണവുമാണ്.
ഇതാണ് എൻ്റെ ആമ്പൽ പോട്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മൾ രണ്ട് വിധത്തിലാണ് ഇതിൻ്റെ തൈകൾ ശേഖരിക്കുന്നത്. ഒന്ന് ഇതുപോലെ, രണ്ടാമത് ഇതിൻ്റെ ഇലയിൽ നിന്ന് തന്നെ നമുക്കിതിൻ്റെ തൈകൾ കിട്ടും. ഇതുപോലെ ഇലയിൽ തൈകൾ വരും. അത് വെള്ളത്തിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വേര് ചാടി നല്ല തൈകളായിട്ട് വരും. നമുക്ക് കുറേശ്ശെ അസോളയും ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. എന്നാൽ കൂടുതൽ വളങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അത് വലിച്ചെടുത്തോളും. അതുപോലെ ഇതിൻ്റെ അകത്ത് ഗപ്പി മത്സ്യത്തിന് കുറച്ചിട്ട് കൊടുക്കണം. നമുക്ക് കൊതുക് ശല്യം ഒഴിവാക്കാൻ പറ്റും. ഞാൻ ഇതിൻ്റെ അകത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ചെറിയൊരു വരുമാനം കൂടിയാണ് നമുക്ക് ഗപ്പിയിടുന്നത്. ഇതൊക്കെ പൂക്കൾ തീർന്ന് രണ്ടാമത് തൈകളായതാണ്. അതിൽ നിന്നാണ് ഞാനിതിപ്പോൾ ഇത് വീഡിയോ ചെയ്യുന്നത്. ഞാൻ നടാൻ വേണ്ടി ഇതേപോലത്തെ ഒരു പോട്ടെടുത്തിരിക്കുന്നത്. ഇത് കടയിൽ നിന്ന് വാങ്ങുന്നതാണ്. നമുക്ക് 100 രൂപക്ക് കിട്ടും. 90-100 രൂപയാണ് അതിൻ്റെ വില. കുറച്ച് എല്ലുപൊടിയാണ് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കുറച്ച് ചാണകപ്പൊടി നമുക്ക് 1 കിലോ മുതൽ 2 കിലോ വരെ ചേർക്കാം. എല്ലുപൊടി ഇട്ട് കഴിഞ്ഞാൽ നല്ല പൂക്കൾക്ക് നല്ല കളറുകളുണ്ടാവും. അതിനുശേഷം നമ്മൾ ചുവന്ന മണ്ണ് തന്നെയാണ് ഇടുന്നത്. നമ്മുടെ നാട്ടിലുള്ള മണ്ണ് തന്നെയാണ്, ചളിയുടെ ആവശ്യമില്ല. ഞാൻ ചെയ്യുന്ന രീതി ഇതാണ്. എൻ്റെ അടുക്കെ നല്ല രീതിയിൽ പൂക്കൾ വിരിയുന്നുണ്ട്. ഈ രീതിയാണ് ഞാൻ ചെയ്യുന്നത്. ചളി ചേർക്കാറില്ല. പലരും ചളി ചേർത്തിട്ടാണ് ചെയ്യാറ്. ചളിയുടെ ആവശ്യമില്ല. അതിനുശേഷം നമ്മളിത് പോട്ട് കുറച്ച് നനച്ചു കൊടുക്കുക ഇതേപോലെ.
നമ്മളിതിൻ്റെ നടുക്കാണ് ഈ തൈ നടേണ്ടത്. നടുക്ക് ചെറിയൊരു കുഴിയെടുത്ത് ശരിക്കും കുഴിയെടുത്ത് അവിടെ നട്ടു കൊടുക്കുക. അതിനുശേഷം ആവശ്യമുള്ള വെള്ളം മാത്രം ഇപ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. 2 ദിവസം കഴിഞ്ഞിട്ട് പോണ്ട് നിറയെ വെള്ളം ഒഴിക്കുക. ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. വെള്ളം കൂടുതൽ കലങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒഴിക്കുന്നത്. തൈ ഇങ്ങനെ നിൽക്കുന്നത് നോക്കണ്ട, 2 ദിവസം കഴിയുമ്പോൾ നല്ല പടർന്ന് നിൽക്കും അതിൻ്റെ ഇലകളൊക്കെ. അതിൻ്റെ അകത്ത് 2 മത്സ്യത്തിനെയും കൂടെ ഞാനിപ്പോൾ തന്നെ ഇടുന്നുണ്ട്. അതൊരു നല്ലൊരു വരുമാനമാണ്. കൊതുകിനെയും മാറ്റി നിർത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ എഴുതുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും വണക്കം.